വടകര നഗരത്തിൽ രാജസ്ഥാൻ സ്വദേശികൾ തമ്മിൽ കൂട്ടത്തല്ല്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. തൊഴിലാളികൾ മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ വാക്കേറ്റം തെരുവുയുദ്ധമായി മാറുകയായിരുന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരത്തിൽ രാജസ്ഥാൻ സ്വദേശികൾ തമ്മിൽ കൂട്ടത്തല്ല്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വടകര താലൂക്ക് ആശുപത്രി പരിസരത്ത് താമസിക്കുന്ന തൊഴിലാളികൾ മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ വാക്കേറ്റം തെരുവുയുദ്ധമായി മാറുകയായിരുന്നു. താമസ സ്ഥലത്ത് വെച്ച് മർദ്ദനമേറ്റ ഒരു സംഘം ബന്ധുക്കളെ വിളിച്ചു വരുത്തി നാട്ടിലേക്ക് പോകുകയായിരുന്നവരെ വടകര ദേശീയപാതയിൽ വെച്ച് തിരിച്ചു തല്ലുകയായിരുന്നു. നാട്ടുകാർ ഇടപെട്ട് ഇവരെ ആക്രമണത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു. സംഘട്ടനത്തിൽ ആർക്കും ഗുരുതര പരിക്കില്ല. സംഭവത്തിൽ ഉൾപ്പെട്ട ചിലർ നാട്ടിലേക്ക് തിരിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.